ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അച്ചമ്മ സച്ചിയുടെ മുഖം അടിച്ചു പൊളിക്കുന്ന ഒരു എപ്പിസോഡാണ് ഉടനെ വരാൻ പോകുന്നത്. അപ്പോൾ അതെന്താ സംഭവം എന്ന് പറയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ സച്ചി സച്ചിയുടെ കൂട്ടുകാരൻ വീട്ടിലോട്ട് വരുവാണേ. സച്ചിയുടെ കൂട്ടുകാരൻ വീട്ടിലോട്ട് വരുമ്പോൾ സച്ചി ഭയങ്കര സന്തോഷത്തോടെ തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട്. രേവതിയോട് രേവതി ചായയൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് രേവതിയും ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് വിടുന്നുണ്ട്. ബാക്കി ആരും സച്ചിയുടെ കൂട്ടുകാരനെ മൈൻഡ് പോലും വെക്കുന്നില്ല. കാരണം സച്ചിക്ക് തന്നെ ആ വീട്ടിൽ വിലയില്ല. അപ്പൊ പിന്നെ സച്ചിയുടെ കൂട്ടുകാരൻ്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ സച്ചിയും രേവതിയും അങ്ങനത്തെ ഒരു ഇതും കാണിക്കുന്നില്ലേ. അവർ കൂട്ടുകാരനെ നല്ലോണം അകത്തേക്ക് വിളിച്ച് ഇരുത്തിയൊക്കെ അവർ വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, ഒരുപാട് വർഷമായല്ലോടാ നിന്നെ കണ്ടിട്ട്, ഇപ്പൊ എന്താ പ്രത്യേകിച്ച് നിന്റെ കല്യാണം വിളിക്കാൻ വല്ലതും വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കല്യാണമല്ലടാ, എൻ്റെ ചേട്ടൻ്റെ കല്യാണമെന്ന് പറയുവാണേ. അപ്പോൾ ഇവരുടെ സംഭാഷണമൊക്കെ കേട്ടിട്ട് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അവരാരും ഇവരെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷെ ഇവരുടെ സംഭാഷണങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, ആഹാ നിന്റെ ചേട്ടൻ്റെ കല്യാണമാണോ? ഏതാ പണ്ട് ആ സ്നേഹിച്ചിരുന്ന ആ കുട്ടി തന്നെയല്ലേ? എന്തൊരു സ്നേഹമായിരുന്നല്ലേ അവർ. അപ്പോഴെനിക്ക് തോന്നി ഇത് കല്യാണത്തിലോട്ട് തന്നെ എത്തുമെന്ന് പറഞ്ഞപ്പോഴേക്കും കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ സച്ചി, ഇത് ആ പെൺകുട്ടിയല്ല, അവള് പോയി, അവള് വേറെ ആളെ കണ്ടപ്പോഴേക്കും അയാളുടെ കൂടെ പോയി. ചേട്ടൻ പിന്നെ കുറേ കാലം നിരാശയിലൊക്കെ ആയിരുന്നു. ഇത് വീട്ടുകാർ കണ്ടുപിടിച്ച പെൺകുട്ടിയാ, ആ കുട്ടിയായിട്ടാ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഓഹോ, അപ്പോൾ ചേട്ടൻ സ്നേഹിച്ച പെൺകുട്ടി അവള് പോയോ? ഇതപ്പോ വീട്ടുകാരുറപ്പിച്ച കല്യാണമാണോ? അപ്പോൾ കൂട്ടുകാരൻ പറയും, ആടാ. അപ്പോൾ സച്ചി അദ്ദേഹ അയാളോട് പറയുന്നുണ്ട്. ഈ ടൈമിൽ രേവതി ചായയും കൊണ്ടൊക്കെ വന്ന് നിന്നിട്ട് രേവതിയും വിശേഷങ്ങളൊക്കെ ഇടയ്ക്ക് സംസാരിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ ചേട്ടൻ്റെ കല്യാണമാണല്ലേ, അപ്പോൾ ദേ ഞാനൊരു കാര്യം നിനക്ക് ഫ്രീ ഒരു അഡ്വൈസ് തരാം, ചേട്ടൻ്റെ കല്യാണത്തിന് ആ പരിസരത്ത് പോലും നീ പോകരുതെന്ന് പറയുവാണേ. അപ്പോൾ രേവതിയൊക്കെ ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ സച്ചിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ചന്ദ്ര എല്ലാവരും അതന്നെയാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, ഇനി നിന്റെ ചേട്ടനെ വീട്ടുകാർ കണ്ടുപിടിച്ച പെണ്ണല്ലേ, ചിലപ്പോൾ മുഹൂർത്ത സമയത്ത് നിന്റെ ചേട്ടൻ്റെ മനസ്സ് മാറും. ചേട്ടൻ അവിടെ നിന്നെങ്ങാനും ഓടിപ്പോയാൽ നിന്റെ തലയിലാവും ആ പെണ്ണ്. ആ പെണ്ണിനെ കുടുംബക്കാരെല്ലാം നാണക്കേട് ഭയന്ന് നിന്നെ കൊണ്ടായിരിക്കും കെട്ടിക്കാൻ പോകുന്നത്. പിന്നെ നിന്റെ ജീവിതം അതോ ഗതി. നീ നീയല്ലാതായി കല്യാണം കഴിയുമ്പോഴേക്കും നീ നീയല്ലാതായി തന്നെ മാറിപ്പോവുകയും നീ ആഗ്രഹിക്കാത്തൊരു പെണ്ണ്, നീ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പെണ്ണ് നിന്റെ തലയിലാവുകയൊക്കെ ചെയ്യുമെന്ന് സച്ചി പറയുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. കാരണം സച്ചി ഇത് ശ്രുതിയെ കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത്, അതെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പെണ്ണ് തലയിലാവും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രേവതി അത് തന്നെ പറ്റിയാണല്ലോ സച്ചിയേട്ടൻ ഒന്നുമില്ലെങ്കിൽ ഈ വിളിച്ചു പറയുന്നതെന്നൊക്കെ ഓർത്ത് രേവതി വിഷമിക്കുന്നുണ്ട്. സച്ചി പക്ഷെ അതിങ്ങനെ എന്നിട്ട് ഓരോന്നും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ആ പരിസരത്ത് പോലും വന്നു പോകരുതെന്ന് പറയുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുവാണ്, ഞാനിത് ചുമ്മാ പറയുന്നല്ല, സത്യമായിട്ടുള്ള കാര്യമാന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ ഇത് പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ടല്ലോടാ. അപ്പോൾ സച്ചി പറയുക, ആ നീ പേടിക്കും, ഇപ്പോഴല്ല, നിന്റെ നിന്റെ തലയിൽ ആ പെണ്ണാവില്ലേ, അപ്പോൾ നീ പേടിക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി പറയുമ്പോഴേക്കും രേവതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുവാണ്. സച്ചിയേട്ടൻ ഇപ്പോഴും തന്നെ ഒരു ഭാരമായിട്ടാണല്ലോ കാണ കാണുന്നതെന്ന് ഓർക്കുമ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടം വരുവാണ്. ചന്ദ്ര അപ്പം അവിടെ ഉള്ളിലിരുന്ന് ചിരിക്കുവാണ്. സുധിക്ക് അതേസമയം ദേഷ്യം വരുവാണ്. കാരണം സുധിയെ പറ്റിയാണല്ലോ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് കല്യാണമൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് കൂട്ടുകാരൻ പോകുന്നുണ്ട്. അപ്പോൾ സച്ചിയും പുറകിൽ യാത്രയാക്കാൻ വേണ്ടി പോകുവാണ്. അപ്പോൾ രേവതി ഇങ്ങനെ കണ്ണും നിറഞ്ഞ് അങ്ങനെ നിന്ന് നിപ്പ അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പോൾ ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, കേട്ടോ, അറിയാതെ ആണെങ്കിലും ആ സച്ചിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളാ ഇപ്പൊ സുഹൃത്തിന്റെ മുൻ സുഹൃത്തിനെ കണ്ടപ്പോൾ പുറത്തോട്ട് വന്നത്. അവൻ ഇപ്പോഴും നിന്നൊരു ഭാരമായിട്ടാടി കണ്ടേക്കുന്നേ, നീ അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. വിവാഹ വാർഷിക ദിവസം എന്തൊക്കെയായിരുന്നു, ഭർത്താവ് ഭാര്യയെ പൊക്കി പറയുന്നു, ഭാര്യ ഭർത്താവിനെ പൊക്കി പറയുന്നു. ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തരുടെ ഉള്ളിലിരിപ്പ്, ഇത്രയേ ഉള്ളൂ. അവൻ ഇപ്പോഴും നിന്നെ വീട്ടുകാരവൻ്റെ തലയിൽ വെച്ച് കൊടുത്തൊരു ഭാരമായിട്ട് അവൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രേവതിയെ വിഷമിപ്പിക്കുവാണ്. രേവതി ഒന്നും മിണ്ടാതെ അടുക്കളയിലോട്ട് ഓടിപ്പോകുവാണ്. എന്നിട്ട് അന്നത്തെ ദിവസം രേവതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അവിടെ ഇങ്ങനെ കരഞ്ഞ് ദേഷ്യത്തിലൊക്കെ നിൽക്കുവാണ്. അപ്പോൾ സച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, രേവതി ഭക്ഷണം എടുത്തു വെക്ക്, എനിക്കൊരു ഓട്ടോ ഉണ്ട്, എളുപ്പം പോകണം എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ സുധിയും ശ്രുതിയും എല്ലാവരും വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഓഫീസിൽ പോകാൻ ടൈമായി, എളുപ്പം ഭക്ഷണം എടുത്ത് വെക്കാൻ പറയുവാണേ. അപ്പോഴും രേവതി പറയുന്നുണ്ട്, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചന്ദ്ര പറയും, അതെന്താടി നീയൊന്നും ഉണ്ടാക്കാത്തേ, എനിക്ക് വയ്യാന്ന് പറയുവാണേ. അപ്പോൾ ചന്ദ്ര പറയും, അതെന്താടി നിനക്ക് വയ്യാത്തേ, പോയി കയറി ഉണ്ടാക്കടി, ഈ വീട്ടിൽ നിന്നെ കൊണ്ട് അതിനെ മാത്രമേ ഉപകാരമുള്ളൂ, അതുപോലെ നീ ചെയ്തില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര വിഷമിപ്പിക്കുവാണേ. അപ്പോൾ സച്ചി പറയും, എന്താ രേവതി നീ എന്താ ഒന്നും ഉണ്ടാക്കാത്തേ, നിനക്കെന്താ വയ്യേ, സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചിയേട്ടൻ ഒന്നും മിണ്ടണ്ട, എന്നോടത് മിണ്ടാൻ നിൽക്കരുതെന്ന് പറഞ്ഞ് രേവതി പൊട്ടിത്തെറിക്കുവാണേ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി എന്താ കാര്യം? സച്ചിയേട്ടൻ ഇപ്പോഴും എന്നൊരു ഭാരമായിട്ടാണ് കാണുന്നത്, ചേട്ടൻ ഓടിപ്പോയപ്പോഴേക്കും തൻ്റെ തലയിൽ വന്ന് കയറിയ ഒരു ഭാരം. അപ്പോൾ സച്ചി പറയും, ഞാൻ ഞാൻ അതിനെ നിന്നെ എന്താ രേവതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, ആ കൂട്ടുകാരൻ്റെ മുമ്പിൽ കൂട്ടുകാരനെ കണ്ടപ്പോഴേക്കും സച്ചിയേട്ടൻ്റെ ഉള്ളിലുള്ള കാര്യമാണ് ആ പുറത്ത് വന്നത്. ഞാനിപ്പോഴും സച്ചിയേട്ടനൊരു ഭാരമാണ്, സച്ചിയേട്ടൻ ഈ കാണിക്കുന്നതൊക്കെ അഭിമ അഭിനയിക്കുവാന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പൊട്ടിക്കരയുവാണ്. സച്ചി എന്ത് ചെയ്യണം എന്നറിയാതെ രേവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. രേവതി ഞാനത് വെറുതെ അവൻ ഒരു തമാശക്ക് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടൻ എല്ലാം തമാശയാ, പക്ഷെ അത് കേൾക്കുന്നവർക്കുണ്ടാകുന്നൊരു വിഷമം അത് സച്ചിയേട്ടൻ ഇപ്പോഴും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്ക് അതപ്പോൾ താൻ താൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് അത് തിരിച്ച് അവളെ സമാധാനിപ്പിക്കാനോ ഒന്നിനും പറ്റുന്നില്ല.
അവസാനം ശ്രുതിയും ശ്രുതിയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ബിസിനസ് ഓരോ മിനിറ്റും വിലയുള്ളതാ, രേവതി ഉണ്ടാക്കില്ലെങ്കിൽ വേണ്ട, നമ്മളോടൊന്ന് നേരത്തെ പറഞ്ഞൂടെ, ഞങ്ങൾ പുറത്തെങ്കിലും പോയി കഴിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. സച്ചിയും എന്ത് ചെയ്യണം എന്നറിയാതെ സച്ചിയും ഒന്നും കഴിക്കാതെ അന്നത്തെ ട്രിപ്പിന് പോകുവാണ്. എന്നിട്ട് വൈകുന്നേരം ആകുവാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ വരുന്നുണ്ട്. രവീന്ദ്രൻ വന്നിട്ട് രേവതി വെള്ളം എടുക്കുന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, അവൾ ഇവിടെ ഇല്ല. അവളിവിടെ ഇല്ലേ? എവിടെ പോയി? ആവോ, എനിക്കറിയാൻ പാടില്ല, രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. രവീന്ദ്രൻ പറയുന്നുണ്ട്, അവള് വല്ല പൂ കൊടുക്കാൻ പോയതായിരിക്കും ചന്ദ്ര, നീ ഒന്ന് വെറുതെ ഇരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയും, പിന്നെ പൂ കൊടുക്കാൻ ഇത്ര നേരോ, ഇന്നൊരു സാധനം അവൾ ഈ വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല, എന്ത് അഹങ്കാരമായിരുന്നു അവൾക്കെന്നറിയാവോ എന്നൊക്കെ പറയുവാണ് രവീന്ദ്രനോട്. അതെന്താ അവളൊന്നും ഉണ്ടാക്കാത്തേന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര കൈമലർത്തുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി വരും. സച്ചി പറയും, അച്ഛാ രേവതി എവിടെ അച്ഛാന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, അവളിപ്പോഴും വന്നിട്ടില്ലടാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതിയുടെ വണ്ടി പുറത്ത് കിടപ്പുണ്ടല്ലോ, വണ്ടിയുണ്ട് പക്ഷെ ആളെവിടെ ഇല്ല. പറയും സച്ചി പറയും, അവളിതെവിടെ പോയി, ഇതിപ്പോ ഇരുട്ടായി തുടങ്ങിയല്ലോ, അവളിപ്പോഴും വന്നില്ലേ? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താടാ ഇന്നൊന്നും ഉണ്ടാക്കിയില്ലേ രേവതി? ആ അച്ഛാ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയുവാണേ. അവളെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുമ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫ് ആണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ അവളത് സ്വിച്ച് ഓഫ് ആക്കി വെക്കും, കാരണം ഫോണെങ്ങാനും ഞങ്ങൾ വിളിച്ചാൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വം ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് എവിടെയെങ്കിലും സുഖമായിട്ട് കറങ്ങി നടക്കുമായിരിക്കും എന്ന് പറയുവാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, വെറുതെ ഇരി, അവൾ കുറ അവൾ അവൾ വന്നോളും, നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുവാണേ. അപ്പോൾ എല്ലാവരും പണി കഴിഞ്ഞ് വരുമ്പോഴും അന്വേഷിക്കുന്നുണ്ട്, രേവതി എവിടെ രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി എത്തിയിട്ടില്ല, അവൾ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി പുറത്ത് കറങ്ങാൻ പോയിരിക്കുവാന്നൊക്കെ ചന്ദ്ര പറയുവാണ്. സച്ചിക്ക് ടെൻഷൻ കയറി കയറി വരുവാണ്. കാരണം രാത്രിയായല്ലോ, രാത്രിയായിട്ടും രേവതി രേവതിനെ കാണാനില്ല. സച്ചിക്ക് ഇരുട്ടായി വരുന്നൊരു പെണ്ണല്ലേ, സച്ചിക്ക് ഇങ്ങനെ സ്വന്തം ഭാര്യ താൻ എന്തൊക്കെയോ രാവിലെ പറഞ്ഞതോർത്ത് സച്ചി വിഷമിക്കുന്നുമുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്തൊക്കെ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്താ അച്ഛാ വരാത്തേ, ഇത്രയും നേരമായല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രാവിലെ തന്നെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ, അതിന് അതിൻ്റെ ദേഷ്യത്തിൽ വല്ലതും രേവതി പോയതാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, രാവിലെ എന്ത് പ്രശ്നം? അല്ല, ഈ സച്ചി ഒരു സുഹൃത്ത് വന്നപ്പോഴേക്കും വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് ശ്രുതി പറയുവാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്ത് വിളിച്ചു പറഞ്ഞു, അതിനെന്തിനാ രേവതി പോകുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി എല്ലാം വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രന് ദേഷ്യം വരുവാണ്. രവീന്ദ്രൻ നമ്മുടെ സച്ചിയുടെ അടുത്ത് പോയിട്ട്, എടാ സച്ചി, നീ എന്താടാ ഇങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അച്ഛാ ഞാനത് വെറുതെ ഒരു തമാശക്ക്. അപ്പോൾ രവീന്ദ്രനും ചീത്ത പറയുവേ, നിനക്കെല്ലാം തമാശ, പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന വിഷമം അത് നീ മനസ്സിലാക്കുന്നില്ലല്ലോടാ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ രേവതിക്ക് എന്ത് വിഷമായിട്ടുണ്ടാവും, നീ അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സച്ചി എന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് എന്ത് ചെയ്യണം എന്നൊരു പിടിയില്ല എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് കുറേയൊക്കെ അന്വേഷിക്കുന്നുണ്ട് സച്ചി പോയിട്ടൊക്കെ, പക്ഷെ രേവതിയെ പറ്റി ഒരു വിവരവും ഇല്ല കേട്ടോ. ഇപ്പൊ സച്ചി ഉറക്കമില്ലാതെ അവിടെ ഇവിടെ അലഞ്ഞു നടന്ന് വീട്ടിൽ വരുവാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും വിവരവാറിന് നമ്മുടെ അച്ഛമ്മ വരുവാണ്. അച്ഛമ്മ വരുമ്പോഴേക്കും എവിടെടാ എൻ്റെ രേവതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ അത് പിന്നെ രേവതി രേവതി പറയടാ, എവിടെയാടാ അവൾ? എവിടെയാണെന്നറിയാതെ നീ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുമായിരുന്നല്ലേ? എൻ്റെ മോളെ മര്യാദക്ക് എന്താടാ ഇവിടെ ഉണ്ടായത് രവീന്ദ്ര? എനിക്കിപ്പം അറിയണം എന്താ ഇവിടെ ഉണ്ടായെന്ന്. എൻ്റെ മോൾക്ക് അത്രയും വിഷമം വന്നിട്ടുണ്ടാവും. ചന്ദ്രേ, നീ എന്തെങ്കിലും ചെയ്തോടെ അവളെ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ചമ്മേ. അച്ചമ്മയുടെ ഈ പുന്നാര മോനാ അവളെ അവള് ഇപ്പം പുറത്താവാനുള്ള പ്രധാന കാരണം, കാണാതാവാനുള്ള കാരണം എന്നൊക്കെ പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, എന്ത് സച്ചിയോ, സച്ചി നീ എന്ത് ചെയ്തടാന്ന് ചോദിക്കുവാണേ. അപ്പോൾ സച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ ശ്രുതി അതേപോലെ തന്നെ നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുമ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ ഒറ്റയടി സച്ചിയുടെ മുഖത്തിട്ട് കൊടുക്കുവാണേ. എന്നിട്ട് പറയും, നീ എന്താടാ സച്ചി ഇങ്ങനെ? എൻ്റെ രേവതി മോൾക്കല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലധികം സങ്കടങ്ങൾ ഈ വീട്ടിലുണ്ട്. അവൾ ഒരു ദിവസം പോലും സമാധാനത്തോടെ ഇവിടെ നിന്നിട്ടുണ്ടാവൂല. കാരണം അവളുടെ അമ്മായിയമ്മ അവളെ അത്രയും മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. അവൾ നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നതുകൊണ്ടാ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ ഈ വീട്ടിൽ നിന്നും പോകാത്തെ. പക്ഷെ ആ നീ തന്നെ ഇപ്പോൾ അവളൊരു ഭാരമാന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും തകർന്നു പോയിട്ടുണ്ടാവില്ലേടാ അവള്. മര്യാദക്ക് പോയി എൻ്റെ രേവതി മോളെ ഇന്ന് വൈകിട്ട് ഇരുട്ടാവുന്നതിന് മുമ്പ് എൻ്റെ രേവതി മോളെ ഈ വീട്ടിലുണ്ടാവണമെന്ന് പറഞ്ഞ് സച്ചിയെ ഭയങ്കരമായിട്ട് ചീത്ത പറയുവാണ്. സച്ചി പൊട്ടിക്കരഞ്ഞൊക്കെ ഇരിക്കുവാണ്. സച്ചിയും ശ്രീകാന്തും കൂടി എന്നിട്ടൊക്കെ അന്വേഷിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. അച്ചമ്മയാണെങ്കിൽ ഇങ്ങനെ രേവതി ഇല്ലാണ്ട് താൻ ഇനി ഒരു പച്ച വെള്ളം പോലും കുടിക്കൂല എന്ന് പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.